വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മദ്യപിച്ചാൽ പാമ്പാകും എന്ന് പറയാറുണ്ടല്ലോ. അവൻ വെള്ളമടിച്ച് പാമ്പായിരിക്കുകയാണ് എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ മദ്യപിച്ച് പാമ്പായി പാമ്പിൻ്റെ കൂടെ തന്നെ കളിച്ച് അതിൻ്റെ അടുത്തുനിന്ന് സമ്മാനം മേടിച്ച ഒരു വ്യക്തിയെക്കുറിച്ചുള്ളൊരു വീഡിയോ നമുക്കിപ്പോൾ കാണാം. അതിനുശേഷം എനിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഇതേപോലെ തന്നെ ചെയ്ത് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ ഞങ്ങളുടെ വീഡിയോകൾ വളരെ പെട്ടെന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് ആ വീഡിയോ നോക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഈ വ്യക്തിയുടെ പേര് നാഗരാജ് എന്ന് തന്നെയാണ്. ഇദ്ദേഹം റോട്ടിൽ മദ്യപിച്ചിട്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഒരു പാമ്പ് ദാ അവിടെ കാണുന്ന പൊന്തക്കാടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് അത് ഇഴഞ്ഞു പോവുകയായിരുന്നു. അപ്പോൾ ഇയാൾ പാമ്പായിരിക്കുകയല്ലേ. അപ്പോൾ അയാൾ നേരെ പോയി ആ പാമ്പിനെ വലിച്ച് ആ പൊന്തക്കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്ത് റോട്ടിലിട്ടിട്ട് പൂച്ച എലിയോട് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, ഇങ്ങനെ തട്ടി തട്ടി കളിച്ചുകൊണ്ടിരിക്കില്ലേ, അതുപോലെ തന്നെ ഇയാൾ പാമ്പിൻ്റെ ഒപ്പം കളിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പാമ്പ് നല്ലൊന്ന് കൊടുത്തു. കാരണം ഉഗ്രവിഷമുള്ള സാധനമാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം.
ആന്ധ്രാപ്രദേശിലെ കതിരിയിലെ ഡിഗ്രി കോളേജിന് സമീപം റോഡരികിൽ മൂർഖൻ പാമ്പിനെ കണ്ടപ്പോൾ മദ്യലഹരിയിലായിരുന്ന നാഗരാജ് എന്ന യുവാവ് മൂർഖൻ പാമ്പിനെ പിടികൂടി കുറച്ചുനേരം കളിച്ചു.
അത് പത്തി വിടർത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിലാണ്, ആ പത്തിയിലാണ് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ശ്രദ്ധിക്കുക, മറ്റേ കയ്യിൽ പാമ്പ് നല്ലൊരു കടി കൊടുത്തു. കണ്ടില്ലേ, പാമ്പ് അയാളെ കൊത്തി. അത് ഉഗ്രവിഷമുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അയാളെ കടിച്ചു.
നാഗരാജന്റെ കയ്യിൽ നിന്നും മൂർഖൻ പാമ്പ് രക്ഷപ്പെട്ട് സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും മദ്യലഹരിയിലായിരുന്ന നാഗരാജ് പാമ്പിനെ വീണ്ടും പിടികൂടി റോഡിലേക്ക് എത്തിച്ചു.
ചെറുപ്പക്കാരനാണ്, ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ.
ഇതെല്ലാം സമീപത്തുള്ളവർ കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അവർ നാഗരാജുവിനോട് പാമ്പിനെ പിടികൂടണ്ട എന്ന് ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ നാഗരാജ് വീണ്ടും മൂർഖൻ പാമ്പിനെ പിടികൂടി കളിപ്പിക്കാൻ തുടങ്ങി.
ആ കടി കിട്ടിയതിന് ശേഷം അയാൾ ആ പാമ്പിനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മദ്യപിച്ച നാഗരാജ് മൂർഖൻ പാമ്പിനെ ചെയ്യുന്നത് കണ്ട് ആളുകൾ തടിച്ചുകൂടി. അല്പസമയത്തിനുള്ളിൽ നാഗരാജന് മൂർഖന്റെ കടിയേറ്റു. കാഴ്ചക്കാർ ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തി നാഗരാജനെ ആശുപത്രിയിലെത്തിച്ചു. നാഗരാജുവിനെ ഡോക്ടർമാർ അടിയന്തര ചികിത്സ നൽകുന്നുണ്ട്. എന്നാൽ നാഗരാജുവിന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
അപ്പം മദ്യപിച്ചാൽ പാമ്പാകും എന്ന് പറയുന്നത് അക്ഷരം പ്രതി ശരിയാണെന്ന് ഇപ്പം മനസ്സിലായി. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അങ്ങനെ പറയുന്നുണ്ടാവുക, അല്ലേ? അപ്പം ഇതേപോലെ ഒരു സംഭവം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളും ചെയ്തു. ഈ വീഡിയോയിൽ കണ്ട ആൾ ഒരു ചെറിയ പയ്യനാണ്, ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഈ കക്ഷി ആ പാമ്പ് കടിച്ചതിന് ശേഷം I C യുവിലായിട്ട് ഗുരുതരാവസ്ഥയിലായി കേട്ടോ. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടില്ല. വളരെ അതീവ ഗുരുതരാവസ്ഥയിലായി എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല.
അപ്പോൾ എനിക്കറിയാവുന്ന വ്യക്തി കുറച്ച് പ്രായമുള്ള ആളാണ്. അദ്ദേഹം ഇങ്ങനെ മദ്യപിച്ചിട്ട് രാത്രി സമയത്ത് റോഡിലൂടെ പോകുമ്പോൾ ഒരു ഉഗ്രവിഷമുള്ള പാമ്പ് തന്നെയാണ്, അതിൻ്റെ മേലെ വണ്ടി, അതിൻ്റെ വാലിൽ വണ്ടിയുടെ ടയറ് കയറിയിട്ട് അത് അവശ നിലയിലാണ് അവിടെ റോട്ടിൽ കിടന്നിരുന്നത്. അപ്പോൾ ഇദ്ദേഹം വെള്ളം അടിച്ചിട്ട് പാമ്പായിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കടിക്കും എന്നുള്ള ചിന്തയൊന്നും അപ്പോൾ ഇവർക്ക് വരുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇയാളത് ആ പാമ്പിനെ, സാധാരണഗതിയിൽ ഇദ്ദേഹം പാമ്പിനെ കണ്ട ഓടിക്കളയുന്ന ടൈപ്പാണ്. പക്ഷേ മദ്യപിച്ചിരിക്കുന്നതുകൊണ്ട് ആ പാമ്പിനെ ഇതേപോലെ തന്നെ കാലുകൊണ്ട് തട്ടിക്കളിച്ചൊക്കെ ചെയ്തിട്ട് അവസാനം അത് കയ്യിലെടുത്തതാണ്. അത് കടിക്കുക തന്നെ ചെയ്തു. എന്നിട്ട് അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് I C യുവിൽ കുറേ ദിവസം കിടന്നു. അങ്ങനെ ആ ചികിത്സയിൽ ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. അപ്പം മദ്യപിച്ചു കഴിഞ്ഞാൽ തങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും പലർക്കും അറിയുന്നില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെയല്ല. ചിലർ മദ്യപിച്ചു കഴിഞ്ഞാൽ അവർ മദ്യപിച്ചതായിട്ടേ അറിയില്ല. അവർ അവരുടെ ശരീരത്തിന് മാത്രം ഒരു കുഴപ്പം വരുത്തിക്കൊണ്ട് ഒരു മൂലയിൽ ഇരുന്നോളും, മറ്റാരും അവർ മദ്യപിച്ചത് പോലും അറിയില്ല. പക്ഷേ എല്ലാവരും അങ്ങനെയില്ല. ചില വ്യക്തികൾ ഇതേപോലെ മദ്യപിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ജീവികൾ, ഇപ്പോൾ ഇയാൾ പാമ്പിൻ്റെ അടുത്താണ് കളിച്ചത്, പലരും മറ്റ് ജീവികളോടും ഇതേപോലെ പട്ടി ആടിൻ്റെ അടുത്തും പട്ടിയുടെ അടുത്തുമൊക്കെ ഇതുപോലെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ ന്യൂസിൽ കാണാറുണ്ട്. ചിലരാകട്ടെ രക്തബന്ധങ്ങൾ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ മദ്യപിച്ച് കഴിഞ്ഞാൽ ആവുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അങ്ങനത്തെ ന്യൂസുകളാണ് നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്നത്. അവർക്ക് രക്തബന്ധം പോലും തിരിച്ചറിയാൻ പറ്റാതെ പലതരം അപകടകരമായ അവസ്ഥയിലും തിന്മകളും ചെയ്യുന്നുണ്ട്. അതേപോലെ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ മദ്യപിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ മാറുന്നവർ തീർച്ചയായിട്ടും തനിക്കും ദോഷം ചെയ്യുന്നു, അതേപോലെ മറ്റുള്ളവർക്കും ദോഷം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അടുത്ത് ദോഷം ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് പാമ്പായതുകൊണ്ട് അത് കൊത്തി, അതേസമയം മനുഷ്യനാണ് മനുഷ്യൻ്റെ അടുത്താണ് ഇതേപോലെ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ജയിൽവാസം വേണ്ടി വരും, അല്ലെങ്കിൽ കൊലപാതകം തന്നെ നടക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യക്തികൾ എന്തായാലും മദ്യപാനത്തിൽ നിന്ന് പിന്മാറേണ്ടതാണ്. അപ്പം മദ്യപാനം തെറ്റാണ് ശരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വരികയല്ല. മദ്യപാനം തെറ്റാണെന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ മദ്യപിക്കുന്ന ബോട്ടിലിൽ തന്നെ അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് വിമർശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലവർ മദ്യപിച്ച് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്നുണ്ട്, പക്ഷേ പലരും ഈ രീതിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവരെങ്കിലും മദ്യപാനത്തിൽ നിന്ന് മാറേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.